നമസ്കാരം. രാജ്യത്തെ സ്ത്രീകളെ വാനോളം പുകഴ്ത്തി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. സ്ത്രീ ഒരു അതിലോലമായ പുഷ്പമാണ്, വീട്ടുജോലിക്കാരിയല്ല എന്ന് ബുധനാഴ്ച അദ്ദേഹം ട്വീറ്റ് ചെയ്തു. സ്ത്രീയെ വീട്ടിലൊരു പുഷ്പം പോലെയാണ് പരിഗണിക്കേണ്ടത്. പുഷ്പത്തെ പരിപാലിക്കേണ്ടതുണ്ട്. അതിന്റെ പുതുമയും സുഗന്ധവും പ്രയോജനപ്പെടുത്തുകയും വായുവിനെ സുഗന്ധമാക്കാൻ ഉപയോഗിക്കുകയും വേണമെന്നും ഖമേനി പറഞ്ഞു. കുടുംബത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത റോളുകളുണ്ട്. കുടുംബത്തിന്റെ ചെലവുകൾക്ക് പുരുഷനാണ് ഉത്തരവാദിയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ശിരോവസ്ത്ര നിയമം ലംഘിച്ചതിന് നിരവധി പേർ തടവിലായതിനു പിറകെയാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റ് എന്നതും ശ്രദ്ധേയമാണ്. ഹിജാബ് ധരിക്കാതെ യൂട്യൂബിൽ വെർച്വൽ കച്ചേരി പോസ്റ്റ് ചെയ്തതിന് 27-കാരിയായ ഗായിക പരസ്തു അഹമ്മദിയെ അടുത്തിടെ ഇറാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മസന്തരൻ പ്രവിശ്യയിലെ സാരി നഗരത്തിലാണ് സംഭവം നടന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് യുവതിക്കെതിരെ കഴിഞ്ഞ വ്യാഴാഴ്ച തന്നെ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ നടപടി ഏറെ വിവാദമായിരുന്നു. വീഡിയോയിൽ സ്ലീവ്ലെസ് ആയ കറുത്ത ഗൗൺ ധരിച്ച് മുടി അഴിച്ചിട്ടായിരുന്നു യുവതി ഗാനം ആലപിച്ചത്. പരസ്തുവിനൊപ്പം 4 യുവാക്കളെയും വീഡിയോയിൽ കാണാൻ കഴിയും. പോസ്റ്റിനൊപ്പം യുവതി ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. ഞാൻ പരസ്തു, എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതെന്റെ അവകാശമാണ്, അവഗണിക്കാൻ കഴിയില്ല. ഞാൻ സ്നേഹിക്കുന്ന ഈ ഭൂമിക്ക് വേണ്ടിയാണ് പാടുന്നത്. ഇറാനിൽ ചരിത്രവും മിത്തുകളും കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. എന്റെ ശബ്ദത്തിലൂടെ മാതൃരാജ്യത്തെ സങ്കല്പിക്കൂ എന്നായിരുന്നു യുവതിയുടെ വാക്കുകൾ. പരസ്തുവിന്റെ വീഡിയോ 1.5 മില്യണിലധികം ആളുകളായിരുന്നു ഇതുവരെ കണ്ടത്. പരസ്തുവിന്റെ അഭിഭാഷകൻ മിലാദ് പലാഹിപൂർ പറയുന്നതനുസരിച്ച് യുവതിയോടൊപ്പം വീഡിയോയിലുണ്ടായിരുന്ന 2 യുവാക്കളും അറസ്റ്റിലായിട്ടുണ്ട്. സോഹൈൽ ഫഹി നസരി, എഹ്സാൻ ബെയ്റാദ്ഖാർ എന്നിവരാണ് അറസ്റ്റിലായത്. 1979 ഇറാനിയൻ വിപ്ലവത്തെ തുടർന്ന് ഇറാനിൽ സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നത് കർശനമാക്കിയിരുന്നു. പല സ്ത്രീകളും മതവിശ്വാസത്തിന്റെ പ്രതീകമായിട്ടാണ് ഹിജാബ് ധരിക്കുന്നത്. എന്നാൽ ചിലർ ഇതിനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ നിയന്ത്രണമായിട്ട് കൂടിയാണ് കണക്കാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇറാനിൽ അടുത്തിടെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. 2022 ഹിജാബ് ധരിക്കാത്തതിനെ തുടർന്ന് അറസ്റ്റിലായ 22-കാരിയായ മഹ്സാമിനി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചത് ഇറാനിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. ഈയിടെ ഇറാനിലെ ഒരു സർവകലാശാല ക്യാമ്പസിൽ മതഭരണകൂടത്തിന്റെ അനീതികൾക്കെതിരെ അർദ്ധനഗ്നയായി ഒരു പെൺകുട്ടി പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് ഇവരെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയും മാനസിക രോഗ ചികിത്സാ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത് ആഗോളതലത്തിൽ തന്നെ വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം യുവതിയെ ആശുപത്രിയിൽ നിന്ന് വിട്ടയക്കുകയായിരുന്നു. അവരുടെ പേരിൽ കേസെടുത്തിട്ടില്ല എന്നായിരുന്നു പിന്നീട് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചത്.